Hello guys, welcome back to my YouTube channel Ramziaju. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് രണ്ടാം പെരുന്നാളാണ്. സോ ഉമ്മീന്റെ നമ്മുടെ ഷോപ്പൊന്നും തുറന്നില്ല. അപ്പോൾ ഉമ്മ ജാസ്മുത്തുമാനെ വിളിച്ചപ്പോൾ ഉമ്മീന്റെ ഇത്താനെ വിളിച്ചപ്പോൾ അവരിന്ന് പുറത്തൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ച് നമുക്കും കൂടെ ആയിട്ട് പോവാം, ജസ്റ്റ് പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ജാസ്മുത്തുമാനെ മോളും ഹസ്ബൻഡും ഉണ്ട്, നമ്മളും ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഫിലിമിനെന്തോ പോയേക്കാനാണ്. അനു ഉമ്മയും ജാസ്മുത്തുമ്മയും ജാസ്മുത്തുമാനെ മോൾ അസ്മിയും അച്ചും ഹസ്ബൻഡും നമ്മ രണ്ടുപേരും. അപ്പം നമ്മ അറേബ്യൻ പാലസിൽ വന്നിക്കണേണ്, മന്തി കഴിക്കാന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ സീറ്റിംഗ് ഒക്കെ ഓൾറെഡി സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മ കുറച്ച് ലേറ്റ് ആയി ഓൾറെഡി. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറാം.
മൂത്തുമ്മയൊക്കെ വന്നിട്ടാണ് ഫസ്റ്റ് സീറ്റിങ് പിടിച്ചത്. നമ്മൾ ചെന്നപ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായി. കാരണം ഞാൻ വൈപ്പിനിന്നാണ് കൊച്ചിയിലോട്ട് പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ പോയത്. നല്ല ക്രൗഡ് ഉണ്ടായി രണ്ടാം പെരുന്നാളായത് കാരണം. കാരണം ഒരാൾ എണീറ്റിട്ട് അടുത്ത ആൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് സീറ്റിങ് പിടിക്കണമായിരുന്നു എല്ലാവരും. നമ്മൾ പെരി പെരി അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. കുറേ നേരം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫുഡ് കിട്ടിയത്. കുറേ നേരം വെയിറ്റിങ്ങിൽ ഇരുന്നിട്ടാണ് ഫുഡ് വന്നത് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കുറേ പിക്കും വീഡിയോസൊക്കെ എടുത്തിട്ടാ.
അങ്ങനെ നമ്മ മന്തിയൊക്കെ കഴിച്ച് വയറ് ഫുള്ളായിട്ട് നമ്മ ഭയങ്കര എരിവ്, ഓന് പൊന്നോ ഭയങ്കര എരിവ്. അപ്പം നമ്മ വിചാരിച്ച് ഫ്രൂട്ട് സലാഡ് നമുക്ക് കുന്നുംപുറത്തുനിന്ന് കഴിക്കാറുള്ള ഒരു ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് ഫ്രൂട്ട് സലാഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങോട്ട് പോകാം അല്ലേ. അച്ചും ഇക്കായും കൂടെ ഓൾറെഡി പോയി. ഇനിയിപ്പോൾ എന്നെയും അനുവിനെയും അപ്പു കൊണ്ടാക്കിയിട്ട് രണ്ടാമത് ഉമ്മീനെ എടുക്കാൻ അപ്പു വരും. ദേ ഇക്കാക്ക വന്നിട്ടാ, ദേ ഇക്കാക്ക വന്നവിടെ. അപ്പൊ അസ്മുദ്മാനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ആ മന്തിയുടെ അത്ര എരിവുള്ള ഫ്ലേവർ കാരണം ഉമ്മി പറഞ്ഞു കേട്ടോ നമുക്കിങ്ങനെ ഫ്രൂട്ട്സ് സലാഡ് കഴിക്കാൻ വേണ്ടി നമ്മ എപ്പോഴും മിക്കപ്പോഴും പോണ ഒരു ഷോപ്പുണ്ട് കുന്നുംപുറത്ത്, അവിടെ പോവാന്ന്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായി. പിന്നെ നമ്മൾ പാലാസ് റോട്ടിലോട്ടാണ് എല്ലാവരും കൂടെ പോയത് ഫ്രൂട്ട് സലാഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാവരും പല പല ഫ്ലേവറാണ് ഓർഡർ ചെയ്തത്. ബ്ലാക്ക് കറൻറ്റ്, മാംഗോ, പിസ്റ്റയൊക്കെയാണ് ഓർഡർ ചെയ്തത്. അനുവും അപ്പും ഫലൂഡനാണ് ഓർഡർ ചെയ്തത്. കാരണം ഷെയർ ചെയ്ത് കഴിക്കാൻ ടേസ്റ്റൊക്കെ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. നമുക്ക് കുറേ നാൾക്ക് ശേഷം കൂടിയതാണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായി. കല്യാണത്തിന് മുമ്പെന്ന് വെച്ചാൽ ഞാനും അച്ചും നല്ലൊരു കോമ്പോ ആയിരുന്നു. ഉമ്മയും ജാസ്മുത്തുമ്മയും നല്ല കോമ്പോ ആയിരുന്നു. നമ്മ ഇടയ്ക്കിടയ്ക്ക് കറങ്ങാനൊക്കെ പോവും, ബീച്ചിൽ അവിടെ ഇവിടെയൊക്കെ പോവും. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഡിസ്റ്റൻസ് ഇതൊക്കെ വന്ന് നല്ല രസമായിരുന്നു. അപ്പം ഇന്നലെ പിന്നെ പിള്ളേരായാലും ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു പോവാൻ ടൈമായപ്പോൾ. പിന്നെ ഇപ്പവും മൂത്താപ്പയും അച്ചുവിൻ്റെ രണ്ടാങ്ങളമാരുണ്ട്, സുട്ടും അൻസിൽക്കാക്കയൊന്നും വന്നില്ല. പിന്നെ അവരുടെ ഒരു കുറവുണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എൻ്റെ അമ്മായിൻ്റെ വീട്ടിലോട്ട് പോയി, വാപ്പീൻ്റെ പെങ്ങളുടെ വീട്ടിലോട്ട് പോയി. പെരുന്നാളിലെ ദിവസം ആനുമാനെ കാണാൻ പോകാനൊന്നും പറ്റിയില്ല. അപ്പം ഇന്ന് നമ്മ ഷോപ്പ് ക്ലോസ് ചെയ്ത കാരണം ഇന്ന് അങ്ങോട്ട് പോയിട്ട് ആനുമാനെ കാണാൻ വേണ്ടി.
റാഫി, റാഫി, അയ്യോ എവിടെയാണ് ഇരിക്കണ? എവിടെ? എവിടെ? ദേ ഇവിടെ ഒരാള്, ദേ ഇവിടെ ഒരാള്. ആ അതിട്ടോടി റാഫി ഇവിടെ പാച്ചു.
ലല്ലൂസേ അവ നോക്കിക്കണ. നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞങ്ങനെ എല്ലാം കാലിയായി. എച്ചു നിസ്കരിക്കണല്ലേ? നിസ്കാരം കഴിഞ്ഞു. ഇപ്പൊ ടൈം ഒരു 7 മണിയായി. ഇറങ്ങണില്ലേ?
പോകാം.
ഏ?
പോകാം.
പോകാം.
എപ്പോഴും വന്നില്ലല്ലോ.
എപ്പോഴും വണ്ടില്ല. ഇരിക്കട്ടെ ഇച്ചിരി. എച്ചുവാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്ന്.
പിന്നെ പോവാടിയനെ.
പിന്നെ പോവാ മമ്മി. ആ, നമ്മന്ന് എവിടെയാണ്? ചുള്ളിക്കലോട്ട് പോവും. നാളെ രാവിലെ കട തുറക്കണമല്ലോ.
വണ്ടി കൊണ്ടുവരല്ലേ?
എന്തിനാണ് കരയണ? എന്തിനാണ്?
എന്താണ്?
ഏ?
വാപ്പി.
എന്തിനാണ് കരയണ?
I.
I I I.
അതെ.
ആനമ്മ ആനമ്മ ദേ പെരുന്നാപ്പൊടി. ദേ റുവാപ്പി, ദേ റുവാപ്പി. പെരുന്നാപ്പൊടി.
പെരുന്നാപ്പൊടി.
ആനമ്മ
പൈസ കിട്ടിയപ്പോ സന്തോഷായി.
പൈസ ഇട്ടിങ്ങനെ സന്തോഷായിരുന്നു റുവാപ്പിക്ക്.
വാപ്പിക്കുതാ, വാപ്പിക്കുതാ, വാപ്പിക്കാ,
വാപ്പിക്ക് തരോ ഉമ്മയ്ക്ക് തരോ? റുവാപ്പി
വാപ്പിക്കുതാ. ആ.
ഉമ്മയ്ക്ക് തരോ വാപ്പിക്ക് തരോ?
ആ കൈ പുറത്തോട്ടാക്കി.
ഉമ്മിക്കിതാ, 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 ഉമ്മിക്ക് തരൂല, വാപ്പിക്ക് തരൂല.
ഇന്നാ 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 ഇന്നാടി ഇന്നാ ഇന്നാ.
എന്നാ എന്നാ കീറല്ലേട്ടാ.
പൈസ ഉണ്ടറിയാം.
ആ വായക്കല്ലേ?
പനി ചെറിയ വന്നിട്ടുണ്ട്.
ഉപ്പല്ലേ?
ഗൈസ്, അങ്ങനെ അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് ഒരു 8:30 മണിയൊക്കെ ആയപ്പോൾ ചുള്ളിക്കലോട്ട് വന്നിട്ടാ. എന്നിട്ട് നല്ലൊരു ഉറക്കം കഴിഞ്ഞ് അപ്പം നോക്കിയപ്പോൾ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പം നോക്കിയപ്പോൾ ഒരാൾ ഭയങ്കര കരച്ചില്. അപ്പോൾ ഒരു ടൈം ഒരു 11 മണിയായി രാത്രി. നല്ല ഉറക്കമായിരുന്നു നമ്മ ഇത്രയും നേരം, കാരണം 2 ദിവസത്തെ നല്ല ക്ഷീണമുണ്ടായി. അപ്പൊ റൂബേബിക്ക് കുറുക്കുണ്ടാക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പൊ ഞാൻ കഞ്ഞിക്കിട്ട്, കുറച്ച് കഞ്ഞിക്കിട്ട്. അപ്പൊ റൂബേബിനെ ഗ്രേപ്സ് ഒക്കെ കൊടുത്തിട്ട് സെറ്റാക്കി ഇട്ടിരിക്കണ. ആ കണ്ടോ, അലമ്പാണ് അലമ്പാണ്, എല്ലാം വന്ന് തട്ടി വാപ്പി അല്ലേ അല്ലേ? ആ ആ ആ എന്താണിത്? അപ്പൊ ഞാൻ റൂബേബിക്കുള്ള ഫുഡ് സെറ്റാക്കി കൊടുക്കട്ടെ. അങ്ങനെ റൂബേബിക്ക് ഫുഡൊക്കെ റെഡി ആക്കിട്ടാ. അപ്പൊ ഞാൻ കൊടുക്കണം. ഒരാളെ കാണിച്ചു തരാട്ടാ. രണ്ടെണ്ണം കൂടെ ബേബി ഷാർക്കിരുന്നാണ്.
ഇരിക്കണോക്കെ. ഇതില്ല, ഇതാരുടെ കസേരയാണ് ശരിക്കും? ആ. ബാ ബാ കുറുക്കര ബാ, ഇന്ന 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 ബാ തര ബാ. കളിച്ചത് വാപ്പി ഉറക്കമാനുണ്ട്. ബാ ഉമ്മ കുക്ക് തര ബാ. അമ്മായി ഇന്നില്ല, അമ്മായി ഇന്ന് അവിടെയാണ്. ബാ വാപ്പി.
അഡിക്റ്റ് ആയേക്കണ ഈ സാധനത്തിന്, ഈ ബേബി ഷാർക്കിന് അഡിക്റ്റ് ആയേക്കണ.
കണ്ട് കണ്ട് ഇപ്പൊ അത് മതി. ഗൈസ്, എനിക്ക് ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മ അപ്പം തന്നെ കയറി കിടന്നുറങ്ങി. പിറ്റേ ദിവസം നല്ല ഉറക്കമായിരുന്നു അല്ലേ?
ഉറങ്ങി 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 മതിയായി.
ആ, ഉറങ്ങി ഉറങ്ങി മതിയായി.
2 മണിക്കൂർ ഉറങ്ങും, പിന്നെ എണീക്കും,
ഫുള്ള് ക്ഷീണം തീർത്ത് കുറച്ചിറങ്ങും, പിന്നെ എണീക്കും, പിന്നെ കിടന്നുറങ്ങും, ഉറക്കം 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 തന്നെ.
ഫുഡ് കഴിക്കും, പിന്നെയും കിടക്കും.
ആ, അപ്പം നമ്മായി വന്നിട്ടില്ല, നമ്മ ഇന്നും ഷോപ്പ് തുറന്നില്ല കേട്ടോ.
അപ്പൊ പഴംപൊരിയും ബീഫും ആയിട്ട് നല്ല പിടിപിടി.
അപ്പൊ ബീഫ് കറി ഉണ്ടായിരുന്നു ഓൾറെഡി. അപ്പൊ ഞാൻ ചൂടാക്കിയപ്പോ അപ്പൊ പോയി പഴംപൊരി വാങ്ങിച്ചിട്ട് വന്നു. പഴംപൊരിയും ബീഫ് കറിയും കൂടെ കോമ്പോ.
ഗൈസ്, നാളെ ഞാൻ ഉണ്ടാവില്ല കേട്ടോ. നാളെ തിരുവനന്തപുരം വരെ വന്ന് പോകണം അത്യാവശ്യ കാര്യത്തിന്.
അപ്പൊ ഞാൻ നാളെ ഉച്ചക്ക് ഷോപ്പ് തുറക്കണം അല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി. ചിലപ്പോ റുവാപ്പിനെ ചിലപ്പോ ഉണ്ടാവും.
എന്താണ് ഇവിടെ, എന്താണ് ഇവിടെ? എന്നെ മോക്ക് കൊടുത്തേ, കുറച്ച് പഴംപൊരി കൊടുത്തേ.
റുവാപ്പിനെ ഞാൻ ചിലപ്പോ നാളെ കൊണ്ടുപോകും. ഹായ്.
ആ, ഇഷ്ടപ്പെട്ടാ?
ഇല്ല,
ഇല്ലേ? മുഖത്തൊക്കെ ഫുള്ളും തേച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മ വെളിയിൽ എന്താ സംഭവം?
ഇവിടെ ഫോർട്ട് കൊച്ചിൻ ഫെസ്റ്റ്.
അതെ, ഫോർട്ട് കൊച്ചിൻ ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് അവിടെ ഇറങ്ങിയിട്ടാ, അപ്പൊ അത് കാണിച്ചു തരാം.
എന്താണെന്നറിയില്ല, അമ്യൂസ്മെന്റ് അങ്ങനെ കുറെ ഇതൊക്കെ പറയുന്നുണ്ട്.
Kids amusement area Fort Cochin fest 2025 വെളിയിലാണ് ട്ടാ.
പിന്നെ ജംഗിളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
എൻട്രി കാണിച്ചു തരാം ഗൈസ്. അപ്പൊ എൻട്രി ചെയ്താണ് കാണാൻ പറ്റുള്ളല്ല. അപ്പൊ ഇവിടെ മറ്റേ പരിപ്പ് പായസം ഉപ്പിലിട്ടതൊക്കെ വിൽക്കണുണ്ട്.
മോളെ രണ്ട് പരിപ്പ് പായസം, പരിപ്പ് പായസം.
നമുക്ക് പരിപ്പായസം കുടിക്കാൻ ഭയങ്കര ഒരു മോഹം. അത് കുടിക്കാൻ വേണ്ടി ഇവിടെ കയറണതിന് മുമ്പ് കുടിക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
നൈസാണ്.
കുറച്ച് ദിവസമായി, കുറച്ച് നാളായി കുടിച്ചിട്ട്.
എടി മത്തിടി, നിനക്ക് നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ?
ചുമയാണ് റുവാപ്പിക്ക്. ഇത് റുവാപ്പിനെ ഹോസ്പിറ്റലിൽ കാണില്ല കണ്ട. മതി മതി.
പോട്ടാ, ഹോസ്പിറ്റലിൽ പോട്ടാ നമുക്ക്. ബടി രണ്ടെണ്ണം. ആ ബാ. ഹലോ ഷോ ഡേണ്ട് ഡേണ്ട്. ഏയ് പോയ കണ്ട ചെറുവാമ്പി
റുവാപ്പി റുവാപ്പി എവിടെ?
ദേണ്ട്. ഏ
ഇവിടെ ഫുള്ള് AC ആയതാണ് റുവാപ്പിനെ ക്യാപ്പ് ഇട്ടിട്ട് കയറ്റാൻ പറഞ്ഞവര്. എന്ത് പറ്റി? വയ്യേ?
എന്റെ ബേബി കാണലോട് അല്ലേ കിളിയൊക്കെ.
കിളി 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 എവിടെ? കിളി എവിടെ? കിളി കിളി കിളി.
ചിങ്ങടി ബേബിയാണ്, ബേബിയാണ്. കിളി നോക്ക്, ദേ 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 ദേ. കോഴി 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 കിളി കിളി.
എന്നാൽ പേടിയാവണ്ട.
റുവാപ്പിക്കൊരു വികാരമില്ല. അവിടെ ഉണ്ട്, അവിടെ എന്തോ മറ്റേ പഞ്ചവർണ്ണ തത്തേ അങ്ങനെ എന്തോ സംഭവം. അവിടെ ആൾക്കാർ കൂടിയിരിക്കണം.
മയിലാണത്.
മയില ആ കോഴിയാണ്.
പിന്നെ സാധനമാണ് വാഴ. ആ
എടാ വേണ്ടടാ,
അവനിക്ക് പേടിയില്ലേ? പയ്യോ കൊച്ചിനൊക്കെ പറ്റുമോ? ഏയ് ഏയ് എടി റാബി, റാബി, റാബി കൊള്ളാമോ? ഇത് കൊള്ളാമോ? ലാലാ ദേടി റാബി, ദേ നോക്കടോ.
മേടിച്ച് റുവാപ്പി റുവാപ്പി. ഞാനിനി ഒരു റിമൂവർ
ആ അപ്പുൻ്റെ ഉണ്ട്.
പൂക്ക് ടാൻ റിമൂവർ സോപ്പും കംപ്ലീറ്റ് വാങ്ങാൻ വേണ്ടിക്കണേ.
സോപ്പ് 1 മിനിറ്റ് നേരം ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് ക്രീം ടൈപ്പ് ആക്കുക.
ഡെമോ കാണിച്ചു തന്നെയാണ് അവര്.
ആ
ക്രീം ടൈപ്പ് ആക്കിയതിന് ശേഷം വാഷ് ചെയ്ത് കളയുക. അലർജിയൊക്കെ ഉണ്ടെങ്കിൽ മാറും. ചൂട് കുരുക്കൾ, റാഷ്, ഫംഗൽ പോലത്തെ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ മാറും. ഷേവിങ് ആയുർവേദിക്കാണ്.
ആയുർവേദിക്കാണോ?
ടാൻ റിമൂവർ വാങ്ങിക്കണമെന്ന് കുറെ നാളായി പറയണം.
ഷേവിങ് ക്രീമായിട്ട് ഇത് ഉപയോഗിക്കാം. ഷേവ് ചെയ്യുമ്പോൾ വരുന്ന റാഷൊക്കെ ഉണ്ടെങ്കിൽ മാറുകയും ചെയ്യും.
കാരണം ഷോപ്പിലിരിക്കണ കാരണം ഭയങ്കര ചൂടായത് കാരണം സ്കിന്നൊക്കെ കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട് രണ്ടുപേറിന്.
ആ
രണ്ട് കൈയൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ, വ്യത്യാസമില്ല.
ആ ശരിയാണല്ലോ,
വ്യത്യാസമുണ്ടോ?
നാസോ
വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടോ?
ഒരു ജെല്ലും കൂടി കാണിച്ചു തരാം.
വലിയൊരു ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ.
സർബത്തുണ്ടോ?
ഫുഡ് കോർട്ട് ഉണ്ട്, മ്യൂസിക് ഒക്കെ ഉണ്ടായിരുന്നു.
എന്റെ ബേബിക്ക് കളിക്കണ. അയ്യോ അയ്യോ, കൊച്ചിനിറക്കി കൊടുക്കണേ, ഇറക്കി.
എന്താ വേണ്ട, പിന്നെ അവളായിട്ടില്ല ഇനി കളിക്കാൻ, കളിക്കാനായിട്ടില്ല ഇനി.
അതിനാ കളിക്കാനൊന്നുമില്ല, നീന്തിക്കോ.
പിന്നെ വേണ്ട,
അവള് നീന്തിയോ കൂടി നോക്കട്ടെടി. അവള് ഇറക്കി കൊടുക്കട്ടെ, ഞാൻ നോക്കട്ടെ, നോക്കി നോക്കാ.
കുറച്ച് ഏജ് ആവണം, 2-3 വയസ്സൊക്കെ ആകുമ്പോ ആക്കാം. വേണ്ട വേണ്ട.
ഗൈസ്, അങ്ങനെ നമ്മ പിന്നെയും ലക്ഷ്മി ഹോസ്പിറ്റലിലോട്ട് വന്നിട്ടുണ്ട്. കാരണം റൂബ ബേബിക്ക് ചുമയൊക്കെ ആയത് കാരണം. അപ്പം നാളെ അപ്പൂ തിരുവനന്തപുരത്ത് പോകുന്ന കാരണം നമ്മ വീട്ടിൽ പോയിട്ട് ഇപ്പൂനെ വിളിച്ചിട്ടാണ് വന്നത്. കാരണം നാളെ രാവിലെ ഷോപ്പ് തുറക്കണമെങ്കിൽ ഒരാളെൻ്റെ ഒപ്പം വേണമല്ലോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കണം. അപ്പോയിൻമെൻറ്റ് ഇതെടുത്തിട്ടുണ്ട്, ചീട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഡോക്ടറെ കാണിക്കാൻ കയറണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ അല്ല, ഇന്നത്തെ കൂടെ മിക്സാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ സ്റ്റേ ട്യൂൺ. ബൈ.